നരച്ച മുടി മറക്കാൻ ഇനി ഡൈ ചെയ്യേണ്ട. ഈ പ്രകൃതിദത്തമായിട്ടുള്ള ഈ ഒരു വഴി നിങ്ങളൊന്ന് ചെയ്ത് നോക്കും. വളരെ നല്ലൊരു റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി എൺപത് വയസ്സിലും നമുക്ക് മുടി നരയ്ക്കില്ല. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് കറിവേപ്പിലയാണ്. നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ നമ്മൾ നട്ട് വളർത്തുന്നതാണ് ഈ കറിവേപ്പ് അല്ലേ. അപ്പോൾ ഈ കറിവേപ്പില നമുക്ക് ഒരു പിടി ഒരു പിടി അളവിനാണ് എടുക്കുന്നത്. ഇപ്പം ഞാനൊരു ഇതിൻ്റെ ഒടിച്ചിട്ടുണ്ട്, അതിൻ്റെ ഒരു പിടിയാണ് ഇത്രയും എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് വേണ്ടത്, നമുക്ക് ഈ കറിവേപ്പിൻ്റെ കൂടെ കുറച്ച് സൂത്രം കൂടെ നമുക്ക് വേണം. അതൊരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് കറിവേപ്പില നല്ലപോലെ കഴുകി അതിൻ്റെ വെള്ളമയം എല്ലാം കളഞ്ഞതിന് ശേഷം വേണം എടുക്കാനായിട്ട്. എന്നിട്ട് അത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ഇട്ട് കൊടുക്കുന്നതിന് കൂടെ തന്നെ നമുക്ക് ഒരു ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ളതാണ്, കിച്ചണിലുള്ള ഈ ഒരു സാധനമാണ് ഉലുവ. ഈ ഉലുവയും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഉലുവ നല്ല കഴുകി ഉണക്കി എടുത്ത് വെച്ചിരുന്ന ഉലുവയാണ് കേട്ടോ. എല്ലാം നല്ല ക്ലീൻ ആയിരിക്കണം സാധനങ്ങളെല്ലാം എടുക്കുമ്പോൾ, ഈ കറക്റ്റ് അളവിനും എടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് പനിക്കൂർക്കലയാണ്. അതും നമ്മുടെ വീടുകളിൽ കിട്ടുന്നതാണ്. അതും ഒരു പിടി എടുക്കുക. കറിവേപ്പില എത്ര എടുത്തോ അതിനനുസരിച്ച് നമ്മുടെ പനിക്കൂർക്കലയും എടുക്കുക. എന്നിട്ട് ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാതെ ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇത് പൊടിച്ചെടുക്കുക മാത്രമേ ചെയ്യാവുള്ളൂ, അല്ലാതെ വെള്ളം ഒഴിച്ച് അരച്ചെടുക്കരുത്. വെള്ളത്തിന് ഒരു മയം പോലും കാണാൻ പാടില്ല കേട്ടോ. എന്നിട്ട് ഇതേ രീതിയിൽ കണ്ടോ നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അടുപ്പത്തെ നല്ല ഇരുമ്പ് ചട്ടി ഒന്ന് ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു, നേരത്തെ വെച്ചതാണ്. അപ്പോൾ നല്ലപോലെ ചൂടായി കിടക്കുന്ന ഇരുമ്പ് ചട്ടിയിലേക്ക് നമുക്ക് ചക്കിലാട്ട് എണ്ണയുടെ നല്ല വെളിച്ചെണ്ണ അത് മേടിച്ച് വെക്കുക. അപ്പോൾ ഞാൻ ഇപ്പോൾ അര ലിറ്റർ വെളിച്ചെണ്ണയാണ് ഇവിടെ മേടിച്ച് വെച്ചിരിക്കുന്നത്. ആ വെളിച്ചെണ്ണ നല്ല ചൂടായി കിടക്കുന്ന നമ്മുടെ ചീനിച്ചട്ടിയിലേക്ക്, ഇരുമ്പ് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ എണ്ണ കാച്ചുമ്പോഴും അതുപോലെ നിങ്ങൾ ഡൈ തയ്യാറാക്കുമ്പോഴും ഇരുമ്പ് ചട്ടി എടുക്കുന്നതാണ് ഉത്തമം കേട്ടോ. അല്ല വേറെ ഒരു പാത്രങ്ങളും നമ്മളിത് ചെയ്യാൻ പാടില്ല. അപ്പോൾ എണ്ണ നല്ല പോലെ ചൂടായി വരുന്നു. അപ്പോൾ ഇതിനകത്തൊരു വെള്ളമയമൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കും ഈ പത ഇങ്ങനെ കിടക്കുന്നത്. ഈ പത നമുക്ക് പറ്റിച്ചെടുക്കേണ്ടതാണ്. ഇത് പത പോകുന്നിടം വരെ ഈ എണ്ണ ചൂടാകണം. എണ്ണ ചൂടായെന്നറിയാൻ നമുക്ക് ആ പൊടിച്ച് വെച്ചിരിക്കുന്ന മിക്സിയിൽ നിന്ന് കുറച്ച് അതിലിട്ട് നോക്കാം. അപ്പോൾ എണ്ണ കറക്റ്റായിട്ട് ഇവിടെ ചൂടായിട്ടുണ്ട്. ഇനി അത് ഫുള്ള് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനൊരു അളവുണ്ട്, മൂക്കുന്നതിൻ്റെ ഒരളവുണ്ട് കേട്ടോ. അല്ലാതെ നമ്മൾ കരിച്ചെടുക്കാനേ പാടില്ല. ഇതിന് നല്ലൊരു സ്മെല്ലാണ് നമ്മൾ അതിലേക്ക് ഇട്ട് കഴിയുമ്പോൾ കണ്ടോ, നല്ലപോലെ എണ്ണ നല്ല തിളച്ചിട്ടുണ്ട്. ആ വെള്ളമയത്തിൻ്റെ ഒരു ഇതാണ് നമ്മുടെ കറിവേപ്പില ഇതിലുള്ള എല്ലാ ഒരു വെള്ളമയത്തിൻ്റെ ഒരു ഇതാണ് ഈ പതഞ്ഞ് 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 ഇങ്ങനെ നിൽക്കുന്നത്. ഈ പത മാറി നമുക്ക് നല്ലപോലെ എണ്ണ കുറുകി കിട്ടുകയും ചെയ്യും. നല്ലൊരു കളർ വ്യത്യാസം വരും. നല്ലൊരു കളറാണ്, ഒരു നല്ലൊരു പച്ച കളറാണ്. നമ്മൾ കാണുമ്പോൾ റെഡ് കളർ പോലെ നമുക്ക് തോന്നുമെങ്കിലും നല്ലൊരു പച്ച കളറാണ് ആ എണ്ണയ്ക്ക് കേട്ടോ. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കേണ്ടതാണ്. അതായത് ഒരു ഇതിനൊരു മൂപ്പൊരു പരുവുണ്ട്. അതിൻ്റെ അത് അത് കുറച്ച് കയ്യിലെടുത്ത് ഞെവിടി നോക്കുമ്പോൾ പൊടിഞ്ഞ് വരണം. ഈ പൊടി നമ്മൾ പൊടിച്ചിട്ട പൊടിയൊന്ന് പൊടിഞ്ഞ് വരണം. അതുപോലെ ഒരു മണവും കൂടെ അതിൻ്റെ ഒരു മണം മൂക്കുന്നതിൻ്റെ ഒരു മണമുണ്ട്, അത് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും. ആ ഒരു മണം വരുമ്പോൾ പെട്ടെന്ന് ഫ്ലെയിം അങ്ങ് ഓഫാക്കിയേക്കണം, കരിഞ്ഞു പോകാൻ പാടില്ല. കരിഞ്ഞു പോയാൽ ഈ എണ്ണയുടെ എല്ലാ ഫലവും ഗുണങ്ങളും പോകുന്നതാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ ഈ ഒരു കറക്റ്റ് ഇതുവരെ റെഡി ആയിട്ടില്ല. അപ്പോൾ ആ പത ഇങ്ങനെ പൊങ്ങുമ്പോൾ, ആ തിളച്ച് വരുമ്പോൾ പത പൊങ്ങുന്നത് നമുക്കത് മാ അത് പോകുന്നിടം വരെ ഒന്ന് ഇത് മൂപ്പിച്ചെടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ അടുത്ത വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ എണ്ണ ഇവിടെ റെഡിയായി വരുന്നുണ്ട്. ഈ ഒരു എണ്ണയാണ് നമ്മുടെ മുടിയിൽ നല്ല കട്ടക്കറുപ്പാകാൻ സഹായിക്കുന്നത്. മുടി നല്ലപോലെ തഴച്ച് വളരുകയും വളരുകയും ആർത്ത് കിളുക്കുകയും ചെയ്യും. അതുപോലെ തന്നെ താരന്, പിന്നെ മുടി പൊട്ടൽ, മുടിക്കായ ഇതൊക്കെ മാറാൻ സഹായിക്കുന്ന ഇതാണ് ഒരു എണ്ണയാണ് കേട്ടോ. നല്ലൊരു ഓയിലാണിത്. ഈ ഒരു ഈ ഒരു എണ്ണ കാച്ചി വീട്ടിൽ വെക്കുവാണെങ്കിൽ കുട്ടികൾ, കുഞ്ഞു കുട്ടികൾക്ക് മുതൽ മുതിർന്നവർ വരെ എൺപത് വയസ്സായവർ വരെയൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റും. മുടി നരയ്ക്കത്തേ ഇല്ല. അതുമാത്രമല്ല മുടി മുട്ടോളം എത്തും. അത്രയ്ക്ക് നല്ലൊരു എഫക്റ്റീവുള്ള ഒരു എണ്ണയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അളവ് കറക്റ്റാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, അതിൻ്റെ നമ്മൾ ആ പൊടിച്ചിട്ട ആ ഒരു മിക്സ് ഇവിടെ നല്ല മൂത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഫ്ലെയിം അങ്ങ് ഓഫ് ആക്കുന്നുണ്ട്. കാര്യം നമ്മുടെ ഇരുമ്പ് ചട്ടിക്ക് നല്ല ചൂടായത് കാരണം പെട്ടെന്ന് എണ്ണ ഒന്നും കൂടെ അതിൻ്റെ അകത്ത് ഇരുന്ന് ചൂടായിട്ട് കരിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. ഈ ഒരളവാകുമ്പോൾ കറക്റ്റ് അളവിൽ തന്നെ നമുക്കത് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ ഒന്ന് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഒന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ hairday ചെയ്യുന്നത് ഓയിലിൻ്റെ ഒക്കെ ഒരുപാട് ടിപ്പുകൾ ഇട്ടിട്ടുണ്ട്. പെട്ടെന്ന് നരച്ച മുടി മറയ്ക്കാൻ പറ്റുന്ന അടിപൊളി ടിപ്പുകളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് ചെയ്തിട്ട് എവിടെയെങ്കിലും പോകാൻ പറ്റുന്നതൊക്കെ ഡൈകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്തവരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ എണ്ണ ഇട കണ്ടില്ലേ, ഇപ്പം നിങ്ങൾ ഈ ഒരു മെറൂൺ കളർ കണ്ടില്ലേ, ഈ ഒരു കളറിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കണ്ടോ. അപ്പോൾ നമ്മളിന്ന് സ്പൂണിൽ കോരി എടുത്തൊഴിക്കുമ്പോൾ ഒരു പച്ച കളറാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു അതുപോലെ സ്മെ നല്ലൊരു മണവുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ഇത് ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുത്തു വിടുവാണെങ്കിൽ കുട്ടികളുടെ മുടിയൊന്നും, ചില ഹോസ്റ്റലുകളിൽ ഉപ്പ് വെള്ളമായിരിക്കും, മുടിയൊക്കെ പൊഴിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് പൊഴിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ എണ്ണയൊക്കെ തേച്ച് കുളിക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഒരുപാട് എണ്ണ തലയിലോട്ട് ഒലിച്ചിറങ്ങുന്ന രീതിയിൽ എണ്ണ ഉപയോഗിക്കാൻ പാടില്ല. അത് ഏത് എണ്ണയാണെങ്കിലും ഉപയോഗിക്കാൻ പാടില്ല. ആവശ്യത്തിനുള്ള എണ്ണ മാത്രമേ കുളിക്കുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പ് തലയിൽ തേച്ചതിന് ശേഷം കുളിക്കുമ്പോൾ താളി വെച്ച് കഴുകി കളഞ്ഞാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ എണ്ണ ഇവിടെ ഞാൻ ഇവിടെ അരിച്ചെടുത്തിട്ടുണ്ട് കണ്ടില്ലേ, ഈ ഒരു കളറാണ് നമ്മുടെ എണ്ണയ്ക്ക്. എന്നിട്ട് നമുക്കൊരു കുപ്പിയിലേക്ക് അത് മാറ്റാം. പക്ഷേ നമ്മുടെ ആ ഒരു ഇതിൻ്റെ വേസ്റ്റ് വന്നിട്ടില്ലേ, ആ ഒരു മിക്സിൻ്റെ ആ വേസ്റ്റിനകത്ത് ഒരുപാട് എണ്ണയുണ്ട് കേട്ടോ. അത് നമുക്കൊന്ന് കൈകൊണ്ട് അല്ലെങ്കിൽ നിങ്ങളൊരു തുണിയിലേക്ക് ഒഴിച്ചതിന് ശേഷം നല്ലപോലെ കൈകൊണ്ട് പിഴിഞ്ഞെടുത്താൽ മതി. ഞാൻ ഇപ്പോൾ അരിപ്പയിലാണ് അടിച്ചെടുത്തത്. അപ്പോൾ ഞാൻ കൈകൊണ്ട് അത് പിഴിഞ്ഞെടുത്തപ്പോൾ നല്ല ഒരുപാട് ഓയിൽ അതിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ വേസ്റ്റ് നമ്മൾ അരിച്ചെടുക്കുന്നത് നമ്മുടെ തലയോട്ടിയിലൊന്നും അതിൻ്റെ ആ ഇതൊന്നും പിടിച്ചിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതേ എണ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു കുപ്പിയിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ധൈര്യമായിട്ട് ഇത് ചെയ് ഇതൊന്ന് ചെയ്ത് നോക്ക്. പിന്നെ അര ലിറ്റർ എണ്ണയിലാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും കാച്ചാവുന്നുള്ളൂ, അതിനനുസരിച്ച് ഇതെല്ലാം കൂട്ടി കൂട്ടി എടുത്താൽ മാത്രം മതി. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
ഇനി വളർന്നു വരുന്ന മുടി പോലും കറുത്ത് തന്നെ വളർന്നു വരും. നമുക്ക് എത്ര പ്രായമായാലും കറുത്ത് തന്നെ നമ്മുടെ മുടി ഇരിക്കും കേട്ടോ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കണേ, ചെയ്ത് നോക്കണേ. ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ടും കൂടെ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയോളം. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.